പാല്, പയറ്, പരിപ്പ്, മുട്ട തുടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് ഗ്യാസും അസിഡിറ്റിയും ദഹന പ്രശ്നങ്ങളും അതുപോലെ ചർമ്മത്തിൽ ചൊറിച്ചിലും അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഇതിൻ്റെ മൂല കാരണം നിങ്ങളുടെ ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് അഥവാ സ്റ്റൊമക്ക് ആസിഡിൻ്റെ ഉൽപ്പാദനത്തിലുള്ള കുറവാണ്. നമ്മളെപ്പോഴും കേൾക്കാറുള്ളത് അസിഡിറ്റിയും ഹൈപ്പർ അസിഡിറ്റിയുമാണ്. എന്നാൽ ആരും കേൾക്കാത്തതും കൂടുതൽ അവഗണിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു മേഖലയാണ്, അതാണ് സ്റ്റൊമക്കിലുള്ള അസിഡിറ്റിയുടെ കുറവ്. അതിന് പറയുന്ന പേരാണ് ഹൈപ്പോ acidity എന്നുള്ളത്. സ്റ്റൊമക്ക് ആസിഡ് കുറവ് കാരണമുള്ള പ്രോട്ടീൻ ദഹിക്കാത്ത പ്രശ്നങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന സ്കിൻ അലർജിയും ബുദ്ധിമുട്ടുകളും ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം ഈ ഹൈപ്പോ അസിഡിറ്റിയെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അവഗണിക്കുന്ന ഈ ഹൈപ്പോ അസിഡിറ്റിയെ ട്രീറ്റ് ചെയ്താൽ ഉത്തരം കിട്ടാത്ത പല ദഹന പ്രശ്നങ്ങളും നിങ്ങൾക്കിതിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഹൈപ്പോ acidity എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുമ്പോഴും ഞാനൊരു 15 വർഷം അതിനുശേഷം പ്രാക്ടീസ് ചെയ്തപ്പോഴും എൻ്റെ ക്ലിനിക്കിൽ വരുന്ന എല്ലാ രോഗികൾക്കും ഞാൻ ചിന്തിച്ചത് അവരുടെ സ്റ്റൊമക്കിൽ acidity കൂടുതലുണ്ട് എന്നുള്ളതാണ്. കാരണം എല്ലാ രോഗികളും എപ്പോഴും പറയും എനിക്ക് ഗ്യാസ്ട്രിക്കാണ്, എനിക്ക് അസിഡിറ്റിയാണ്, ഗ്യാസ്ട്രിക് ഗ്യാസ്ട്രിക് എന്ന് മാത്രമേ അവർ പറയാറുള്ളൂ. അപ്പോൾ എപ്പോഴും ഒരു ഡോക്ടർ എന്ത് ചിന്തിക്കും? അവരുടെ ആമാശയത്തിൽ acidity കൂടുതലുണ്ടെന്ന് മാത്രമേ നമ്മൾ ധരിക്കാറുള്ളൂ. പക്ഷേ ഈ acidity കുറയ്ക്കാനുള്ള മരുന്ന് പല രോഗികൾക്കും ഞാൻ കൊടുത്തിട്ടും ഒരു 60% പേരെ ആൾക്കാർക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കാറുണ്ട്. പക്ഷേ ഒരു 30 മുതൽ 40% ആൾക്കാർ പറയും പിന്നീടും വരും, വീണ്ടും വരും. അവർ പറയും എനിക്ക് ഡോക്ടറെ മരുന്നൊന്നും കഴിച്ചിട്ട് എനിക്ക് ഒരു കുറവുമില്ലെന്നുള്ളത്. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. അപ്പോഴാണ് ഞാൻ ഈ ബ്യൂട്ടിഫുൾ സയൻസ് കണ്ടെത്തിയത്. സ്റ്റൊമക്കിൽ രണ്ടവസ്ഥയുണ്ട്. There is a two aspect of stomach irritation. അതായത് ഒന്ന് ഹൈപ്പർ acidity, ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടുതൽ. രണ്ടാമത്തെ സ്റ്റൊമക്കിൽ ആസിഡിൻ്റെ അളവ് കുറവ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് പ്രകൃതി ആസിഡ് എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ നമ്മുടെ ആമാശയത്തിന് തരാനുള്ള കാരണം നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഹൈലി അസിഡിക്കാണ്. അതുപോലെ വേറൊരു കാര്യമുണ്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. ഈ പ്രപഞ്ചത്തിലുള്ള 6500 സസ്തനികളിൽ ഏറ്റവും കൂടുതൽ അസിഡിറ്റിയുള്ള ആമാശയവും മനുഷ്യൻ്റെ ആമാശയം തന്നെയാണ്. അതായത് സസ്യബുക്കുകൾക്കൊക്കെ സ്റ്റൊമക്കിൻ്റെ ആസിഡ് 4ആണുള്ളത്. അതായത് കൂടുതൽ ആൽക്കലൈനാണ് അവയുടെ ആമാശയം. മിശ്ര ബുക്കുകളുടെ ആമാശയത്തിൻ്റെ acidity 3ആണ്. പക്ഷേ മനുഷ്യരുടേത് 1.5ആണ്. മാംസബുക്കുകളുടെ 2ആണ്. അതായത് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ആസിഡുള്ള സ്റ്റൊമക്ക് മനുഷ്യൻ്റേതാണ്. അപ്പോൾ ആസിഡ് ഒരു മോശം വസ്തുവല്ല, എന്തോ ഒരു പർപ്പസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡാണ് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാനുള്ള ഒരു ഘടകവും എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുപോലെ നമ്മുടെ തലച്ചോറ് വികസിക്കാനുള്ള കാരണവും നമ്മുടെ ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡ് തന്നെയാണ്. കാരണം ആസിഡിന് രണ്ട് ലക്ഷ്യമാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഫിൽട്ടർ ചെയ്യുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കോടിക്കണക്കിന് അണുക്കളും കൊണ്ട് അത് കണ്ടാമിനേറ്റഡ് ആണ്. നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡിൽ ഇട്ടിട്ട് ഒന്ന് പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇത് അണുവിമുക്തമായിട്ട് മാറും.
ഈ അണുവിമുക്തമായ ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടാമത്തത്, ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡിൻ്റെ ഏറ്റവും വലിയ പർപ്പസാണ് പ്രോട്ടീനിൻ്റെ ദഹനം. മൂന്ന് തരത്തിലുള്ള മാക്രോ ന്യൂട്രിയൻസ് ഉണ്ട്: കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ ആൻഡ് ഫാറ്റ്. അപ്പോൾ ഈ ഫാറ്റ് കൊഴുപ്പിനെയും കാർബോഹൈഡ്രേറ്റിനെയും ദഹിപ്പിക്കാൻ ആസിഡിൻ്റെ ആവശ്യമില്ല. പക്ഷേ പ്രോട്ടീനെ വിഘടിപ്പിക്കണമെങ്കിൽ ആസിഡ് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന മാംസബുക്കുകളുടെ സ്റ്റൊമക്കിൽ ആസിഡ് കൂടുതലുള്ളത്. അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ സ്റ്റൊമക്ക് ആസിഡ് വളരെ കുറവാണ്. അതിൻ്റെ ഒരു മീനിങ്, ഒരർത്ഥം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം നമുക്കൊരു യുണീക്കായിട്ടുള്ള ഒരു ഓർഗനുണ്ട്, അതാണ് നമ്മുടെ തലച്ചോറ്. ബാക്കി എല്ലാ ജീവജാലങ്ങൾക്കും തലച്ചോറുണ്ട്. പക്ഷേ ബാക്കി ജീവജാലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ തലച്ചോറ് 10 ഇരട്ടി വലിപ്പമുള്ളതാണ്. ഏകദേശം 1500 ഗ്രാമാണ് മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വലിപ്പം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളിലും അവ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ 70% മസിൽസിലേക്ക് ചലനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോൾ മനുഷ്യരിൽ മാത്രം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ 45% ഉപയോഗിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. അതായത് നമ്മുടെ മൊത്തം ഭാരത്തിൻ്റെ 2% തലച്ചോറാണ്. അതുകൊണ്ടാണ് പ്രകൃതി നമ്മുടെ കൂടുതൽ ഭക്ഷണത്തിനെ പെട്ടെന്ന് ദഹിപ്പിച്ച് തലച്ചോറിലേക്ക് ഊർജ്ജം കൊടുക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ്റെ സ്റ്റൊമക്കിൽ കൂടുതൽ ആസിഡ് പ്രകൃതി നമുക്ക് സമ്മാനമായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ പല അവസരങ്ങളിലും ഈ ആസിഡ് കുറഞ്ഞാൽ ഭക്ഷണം ശരിക്കും ദഹിക്കത്തില്ല. ദഹിക്കാത്ത ഭക്ഷണം വളരെ അപകടകാരിയാണ്. ഇത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും പ്രവേശിച്ചാൽ, ദഹിക്കാത്ത പ്രോട്ടീനും ഭക്ഷണ പദാർത്ഥങ്ങളും ചെറുകുടലിലും വൻകുടലിലും പ്രവേശിച്ചാൽ പല തരത്തിലുള്ള മോശം ബാക്ടീരിയകളും ഇതിനെ, ഈ ദഹിക്കാത്ത ഭക്ഷണത്തിനെ വളമായി ഉപയോഗിച്ച് പെരുകും, അവിടെ പെറ്റുപെരുകും. അങ്ങനെ പല മാരക രോഗങ്ങളിലേക്കും ഇത് നയിക്കും, ചർമ്മ രോഗങ്ങളിലേക്ക് വരെ നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് സ്റ്റൊമക്കിൽ ആസിഡ് ഇല്ലെങ്കിൽ അത് പല രോഗങ്ങളിലേക്കും വഴിവെക്കുന്ന ഒരു ഘടകമാണ്. വീട്ടിലൊക്കെ ഭക്ഷണം ദഹിക്കുന്നില്ല, ദഹനക്കേടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ വെല്ലുവിളിച്ച് പറയാമായിരുന്നു അച്ചാറെടുത്ത് തൊട്ട് നക്കാൻ. അത് ഞാൻ ഈ മെഡിക്കൽ ഫീൽഡ് ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ആ ലോജിക്ക് ഒരിക്കലും മനസ്സിലായിട്ടില്ല. കാരണം നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ആസിഡ് കുറയ്ക്കാനല്ലേ, അച്ചാറെന്ന് പറയുന്ന സാധനം കഴിച്ചാൽ acidity കൂടും. പക്ഷെ പലപ്പോഴും അച്ചാർ തൊട്ട് നക്കിയപ്പോൾ ഈ ദഹനക്കേടിന് കുറവുണ്ടായി. ഇത് പൂർവികരെല്ലാവരും പറയുന്ന ഒരു സയൻസായിരുന്നു അച്ചാർ തൊട്ട് നക്കാൻ വേണ്ടി. പിന്നീടാണ് അതിൻ്റെ സയൻസ് എനിക്ക് മനസ്സിലായത്. അതായത് ഈ ദഹനക്കേടിന് ഒരു കാരണം സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറവാണ്. അച്ചാർ തൊട്ട് നക്കിയപ്പോൾ നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ് വർദ്ധിക്കുകയും ദഹനക്കേട് കുറയുകയും ചെയ്തു. അപ്പോൾ അമ്മച്ചിയുടെ, എൻ്റെ വല്യമ്മയുടെ ആ വിസ്ഡം ഇന്നത്തെ മോഡേൺ സയൻസിനേക്കാളും എത്രയും വലുതാണെന്ന് എനിക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അപ്പോൾ ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറവ് പലപ്പോഴും ദഹനക്കേടിനും ഗ്യാസിനും ബ്ലോട്ടിങ്ങിനും അതുപോലെ അസിഡിറ്റിയുടെ അതേ സിംറ്റത്തിനൊരു കാരണമാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഒരു കാര്യം, നിങ്ങളുടെ സ്റ്റൊമക്കിൽ ആസിഡിൻ്റെ കുറവുണ്ടോ അല്ലെങ്കിൽ ആസിഡ് കൂടുതലാണോ എന്ന് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വളരെ സിമ്പിളായിട്ടൊരു ട്രിക്കുണ്ട്, ആപ്പിൾ സൈഡർ വിനെഗർ. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ നെഞ്ചരിച്ചിലുണ്ടാവും, അതായത് പുളിച്ച് തികട്ടൽ, നെഞ്ചിലൊരു വേദന, ഒരു ഈ റിബ്സിൻ്റെ അടിയിലൊക്കെ ഒരു എരിച്ചിൽ, അത് ഹൈപ്പർ അസിഡിറ്റി തന്നെയാണ്. അല്ലെങ്കിൽ വായിൽ പുളിപ്രസം വന്നിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അസിഡിറ്റി എന്ന് പറയും, പക്ഷേ അവർക്ക് ഈ പുളിച്ചു തകട്ടിലും വായിൽ അസിഡിറ്റി ഒരിക്കലും ഉണ്ടാകാറില്ല, അത് ഹൈപ്പോ അസിഡിറ്റി ആയിരിക്കും. അപ്പോൾ ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ സ്റ്റൊമക്ക് ആസിഡ് കുറവുണ്ടെന്ന് നിങ്ങൾ സംശയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിമ്പിൾ ട്രിക്കിൽ കൂടെ, ഒരു ടെസ്റ്റിൽ കൂടെ നിങ്ങൾക്കത് റൂൾ ഔട്ട് ചെയ്യാൻ സാധിക്കും. അതായത് ആപ്പിൾ സൈഡർ വിനെഗർ, ഒരു ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുക ഭക്ഷണത്തിന് തൊട്ട് മുമ്പ്. അപ്പോൾ നിങ്ങളുടെ വയറിൽ വലിയ ദഹന പ്രശ്നങ്ങളില്ലെങ്കിൽ, നിങ്ങൾക്കൊരു ആശ്വാസം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൈപ്പോ അസിഡിറ്റിയാണ്. ഈ വിനെഗർ കഴിക്കുമ്പോൾ നിങ്ങളുടെ അസിഡിറ്റിയുടെ സിംറ്റംസ് കൂടിയിട്ടുണ്ടെങ്കിൽ, വയറ്റിൽ ചില ഇറിറ്റേഷൻസ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും, അതായത് വിനെഗർ കഴിക്കുമ്പോൾ വയറ്റിൽ ഇറിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹൈപ്പർ അസിഡിറ്റിയാണ്. അപ്പോൾ ഈ ഹൈപ്പോ അസിഡിറ്റിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നല്ലൊരു മീൽ പ്ലാനിൽ കൂടെയും ഒരു മാസത്തിൽ കൂടെയുള്ളൊരു ഹെൽത്തി മീൽ പ്ലാനിൽ കൂടെയും ചില ഹെർബുകളുണ്ട്, ആയുർവേദ ഹെർബുകളുണ്ട്. അതായത് പ്ലംബാഹോ സൈലാനിക്ക എന്ന് പറയും, ചിത്രകാർ എന്ന് പറയുന്ന ചില ഹെർബുകളുണ്ട്. അതുപോലെ ചില പ്രോബയോട്ടിക് നല്ല ബാക്ടീരിയകൾ അടങ്ങിയ ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. ആപ്പിൾ സൈഡർ വിനെഗർ എല്ലാം ഒരു മാസം കറക്റ്റായിട്ട് നമ്മൾ പ്രോട്ടോക്കോളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഹൈപ്പോ അസിഡിറ്റിയിൽ നിന്ന് പരിഹാരം ലഭിക്കുകയും ദഹന പ്രശ്നങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിനെ ഒരു നരകതുല്യമാക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ അസിഡിറ്റിയെ ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്യാൻ സാധിച്ചാൽ, ഹൈപ്പർ ആണോ ഹൈപ്പോ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. Thank you very much.